എൻ്റെ ഉമ്മാക്കുപ്പാക്ക് എന്നോട് ഒരു സ്നേഹമില്ല, എൻ്റെ കൂടപ്പിറപ്പിനില്ല, എൻ്റെ കൂട്ടുകാർക്കില്ല, എൻ്റെ കുടുംബക്കാർക്കില്ല, എൻ്റെ ടീച്ചേഴ്സിനില്ല, എൻ്റെ ഗുരുനാഥന്മാർ, എൻ്റെ ഉസ്താദുമാർ, അങ്ങനെ ആർക്കും എന്നോടൊരു സ്നേഹമില്ല. എല്ലാവരും എന്നെ വഴക്ക് പറയാനും എന്നെ കുറ്റപ്പെടുത്താനും എൻ്റെ കുറവ് കണ്ടുപിടിക്കാൻ മാത്രം നോക്കുന്നവരാണ്. പക്ഷെങ്കിൽ എൻ്റെ കാമുകന് എന്നോട് ഭയങ്കര കെയറിങ്ങാണ്, എക്സ്ട്രാ കെയറിങ് ആണ്. എന്നെ പൊന്നെ മുത്തേ കർളേന്നല്ലാതെ വേറൊന്നും വിളിക്കുകയില്ല. You my everything, you my heart beat എന്നാണ് പറയുന്നത്. ഇത്രയും സ്നേഹമുള്ള എൻ്റെ കാമുകൻ്റെ കൂടെ ഞാൻ ഒളിച്ചോടി പോകുന്ന തെറ്റുണ്ടാ? ഒരിക്കലുമില്ല, നൂറ് ശതമാനം ഒരു തെറ്റുമില്ല. ഇതാണ് ഈ കാലഘട്ടത്തിലെ പെൺകുട്ടികളെ വിചാരം. ഈ ഒരു പുതിയ ജീവിതം സ്വപ്നം കണ്ട് ഒരു പെണ്ണ് ഒളിച്ചോടിപ്പോയി പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നാല് മാസം അവൻ്റെ എല്ലാ ആഗ്രഹവും തീർത്തിട്ട് അവൻ നീ പൊടി പുല്ലേന്ന് പറയുന്നതിന് പകരം അവളെ കള്ളുടിപ്പിക്കാൻ ശ്രമിച്ച്. അപ്പം പിന്നെ സ്വാഭാവികമായിട്ടും ആ പെണ്ണ് പോയിക്കോളും. പക്ഷെ അവൻ ചെയ്തതിലൊരു തെറ്റുമില്ല, അവൻ ചെയ്തതിലൊരു തെറ്റുമില്ല. കാരണം ഇന്നലെ വരെ നിനക്കത് ഹറാമായിരുന്നു കള്ളു, പക്ഷെങ്കിൽ ഇന്ന് നിനക്ക് കുടിക്കാം. കാരണം നീ എല്ലാം ഉപേക്ഷിച്ചു വന്നവളാണ്. നിൻ്റെ വിശ്വാസം, നിൻ്റെ മാതാപിതാക്കൾ, നിൻ്റെ കുടുംബക്കാർ, നിൻ്റെ കൂടപ്പിറപ്പ്, അവരെല്ലാവർക്കാളും വലുത് ഞാനാണെന്ന് പറഞ്ഞിട്ടാണ് നീ എൻ്റെ കൂടെ വന്നത്. അപ്പോൾ നിനക്കെന്ത് ചെയ്യാം? കള്ളു കുടിക്കാം. കാരണം രാവിലെ മുതൽ വൈകുന്നേരം വരെ പണിയെടുത്ത് വരുന്ന എൻ്റെ കൂടെ പട്ടച്ചാരായ അടിച്ചിട്ട് കിടന്നുറങ്ങാം സുഖസുന്ദരമായി. അവൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ല, അവൻ പറഞ്ഞ കറക്റ്റാണ്. നീ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് നിൻ്റെ മാതാപിതാക്കൾ എതിർത്തിട്ടുണ്ടെങ്കിൽ അതും അവനൊരു അന്യമതസ്ഥനായ ഒരു ചെറുപ്പക്കാരനായത് കൊണ്ട് മാത്രമാണ്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിനക്കില്ലെങ്കിൽ പിന്നെ നീ തിരിച്ചു വരേണ്ടത് എന്തിനാണ്? എല്ലാവരെക്കാളും കൂടുതൽ സ്നേഹമുള്ള കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയ പെണ്ണ് പിന്നെ എന്തിന് തിരിച്ചു വരണം? എൻ്റെ ഒരേ ഒരു ചോദ്യം ഇതാണ് മുസ്ലിം പെൺകുട്ടികളോട്, നിങ്ങൾ ഈ ഒളിച്ചോടി പോകുന്നത് നിങ്ങളെ വ്യക്തിപരമായ കാര്യമാണ്, നിങ്ങളെ സ്വന്തം ഇഷ്ടമാണ്, നിങ്ങളെ തീരുമാനമാണ്. നിങ്ങൾക്ക് ആരെ കൂടെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷെ നിങ്ങൾ ഈ സെലക്റ്റാക്കുന്ന ചെക്കന് ഒരു നല്ല മനുഷ്യനായിരിക്കണം, നിങ്ങൾക്ക് എല്ലാ പരിഗണന തരുന്നവനായിരിക്കണം. മനസ്സിലായില്ലേ? പക്ഷെ നിങ്ങളോട് ചോദിക്കാനുള്ളത് എന്തെന്നറിയോ? പതിനെട്ട് വയസ്സ് വരെ, ഏകദേശം ആ ഏഴ് എട്ട് വയസ്സാകുമ്പോൾ പെൺകുട്ടികൾ നിസ്കരിക്കുന്നുണ്ട്, നിസ്കരിക്കാൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ പതിനെട്ടും പത്തൊമ്പതും വയസ്സ് വരെ നിങ്ങൾ പഠിച്ചോനെ പറ്റിച്ചതല്ലേ?
നിങ്ങളെ ഉമ്മ ഉപ്പ മുസ്ലിമായത് കൊണ്ട് നിങ്ങൾ മുസ്ലിമായെന്ന് മാത്രമാണ്. നിങ്ങളെ ഉള്ളിൽ അടിയുറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പ്രേമിക്കാല. അതിന് ഏത് മതത്തിൽപ്പെട്ട ചെക്കനാണെങ്കിലും നിങ്ങൾ പ്രേമിക്കാൻ നിൽക്കാല. മനസ്സിലായില്ലേ? അഥവാ പ്രേമിച്ചാലും ഒരിക്കലും നിങ്ങൾ എന്താക്കൂല, ഒരു അന്യമതസ്ഥനായ ചെക്കൻ്റെ കൂടെ ഒളിച്ചോടി പോവുകയില്ല. അങ്ങനെ പോയാൽ നീയും മതം മാറണം, നീയും അവൻ്റെ താളത്തിനൊത്ത് തുള്ളണം, നീയും അവൻ്റെ എല്ലാവിധ മതാചാരങ്ങളിലും വിശ്വസിക്കണം. എങ്കിലേ ജീവിതം മുന്നോട്ട് പോകൂ. ഇതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടും നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ എന്ത് പേരിട്ട് വിളിക്കണം? പൊട്ടന്മാരെന്ന് വിളിച്ചാൽ പോരാ, അതിനപ്പുറം തീരെയും ചിന്തയില്ലാത്ത, തീരെയും ഒരു ശതമാനം പോലും മാതാപിതാക്കളോട് കരുണയില്ലാത്ത പെൺകുട്ടികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് ഇവരെല്ലാം പറ്റിച്ചിട്ട് പോകുന്നത്. മനസ്സിലായില്ലേ? ഇനിയും പോവും, ഇതുപോലെ ഇനിയും പോവും, സർവ്വസാധാരണയാണ്, ഇനിയും പോവും. കാരണം നിങ്ങളെ ശരീരം മാത്രം മോഹിച്ച് നിങ്ങളെ പ്രണയത്തിലാക്കി അവരുടെ ആവശ്യം നിറവേറ്റാൻ വേണ്ടി മാത്രമാണ് നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന തിരിച്ചറിവ് നിങ്ങൾക്ക് വരുന്നത് എപ്പോഴാണോ അന്ന് ഒരു പ്രണയവും നടക്കാതെ പോകും. അപ്പോൾ ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ, ഒരു കാര്യം ഞാൻ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ അതിനെപ്പറ്റി പഠിക്കണം. ഇപ്പോൾ പ്രണയിച്ച് ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾ, പ്രണയിച്ച് ഒളിച്ചോടി പോകുന്ന പെൺകുട്ടികൾ, അപ്പോൾ ഇതിനു മുമ്പ് പ്രണയിച്ച് ഒളിച്ചോടി പോയവരുടെ ജീവിതം എന്തായി? അവരിൽ എത്ര പേര് ഇന്ന് സുഖസുന്ദരമായി ജീവിക്കുന്നുണ്ട്? എത്ര പേരുടെ ജീവിതം താറുമാറായി എന്ന് അന്വേഷിക്കണം. മനസ്സിലായില്ലേ? അല്ലാതെ എടുത്തു ചാടല്ല വേണ്ടത്. ഒരിക്കലും ഒരാണിനെ വിശ്വസിച്ച് ഒരിക്കലും എടുത്തു ചാടാൻ പാടില്ല. മനസ്സിലായി?